Aided സ്കൂളിലെ അധ്യാപന നിയമനങ്ങൾ ആ, സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഡി ഡി ഓഫീസിലേക്കൊക്കെ ആ, വലിയ പ്രതിഷേധ മാർച്ച് നടക്കാൻ പോവുകയാണ്. ആ, എങ്ങനെയാണ് രൂപതയുടെ ആ ഒരു നിലപാട്?
തീർച്ചയായും ഇത് രൂപതയുടെയോ ഏതെങ്കിലും മതത്തിൻ്റെയോ നിലപാടായിട്ടല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. ജോലി ചെയ്തിട്ട് വർഷങ്ങളായി കുഞ്ഞുങ്ങൾക്ക് വിദ്യ പകർന്നു നൽകി എന്നുള്ള പുണ്യകർമ്മം ചെയ്തിട്ടും അഞ്ചും ആറും ഏഴും വർഷമായിട്ട് നിയമനങ്ങൾ അംഗീകരിക്കപ്പെടാതെ നട്ടം തിരിയുന്ന ഒരുപാട് അധ്യാപകർ ഈ കേരള മണ്ണിലുണ്ട്. പതിനേഴായിരത്തിലധികം എയ്ഡഡ് അധ്യാപകർ ഇപ്രകാരം ശമ്പളം കിട്ടാതെ നട്ടം തിരിയുന്നുണ്ട്. അവർ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറയുന്നത് ശരിയല്ല. അവരിൽ പലരും ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ സത്യം. ഈ ഒരു വിഷയത്തിൽ സർക്കാർ സത്വരമായി ഇടപെടേണ്ടതുണ്ട്. സമാനമായ ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സുപ്രീം കോടതി നൽകിയ ഒരു വിധിയുണ്ട്. ആ വിധി കേരളത്തിലെ ഒരു സമുദായത്തിന് നൽകി എന്നുള്ളത് സർക്കാർ കാണിച്ച ഒരു നല്ല പ്രവൃത്തിയായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ നന്മ എല്ലാ വ്യക്തികൾക്കും സമുദായ മത ഭേദമന്യേ എല്ലാ അധ്യാപകർക്കും നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സത്വരമായ ശ്രദ്ധയുണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.